ഡീപ്പായിട്ടുള്ള ട്രാൻസ്ലോട്ടൊന്നും നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല സമയമില്ലല്ല അങ്ങനെ നമുക്ക് ഇങ്ങനെ നിന്നിട്ട് നമുക്ക് ചെയ്യുന്നതിന് പരിമിതികളുണ്ട് മെന്റലിസം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു നൂറ് ശതമാനം നമ്മൾ ട്രിക്ക് ഉപയോഗിച്ച് സയൻസിന്റെ സപ്പോർട്ടോട് കൂടി നമ്മൾ ചെയ്യുന്ന ആയതുകൊണ്ട് അത് നമുക്ക് അറിയാം അത് അങ്ങനെ തന്നെയാണ് വർക്ക്ഔട്ട് ആവും എന്നൊക്കെ ഉള്ള നമുക്ക് നല്ലൊരു ധാരണ ഉണ്ടാവും പക്ഷെ ഇത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പും ഒരിക്കലും പറയാൻ സാധിക്കില്ല ഞാൻ തമാശ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ പറഞ്ഞതല്ല റിയൽ ആയിട്ട് അങ്ങനെ തന്നെയാണ് നൂറ് ശതമാനം നമുക്ക് ഉറപ്പൊന്നും പറയാൻ സാധിക്കില്ല നമുക്കൊന്നും ഒരു ശ്രമം നടത്തി നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ ണോ ഓക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള എൻ്റെ ഒരു ബേസിക് എന്താന്നുള്ളത് പ്രേക്ഷകർക്കും നിങ്ങൾക്കും മനസ്സിലാക്കി തരുന്നതിനു വേണ്ടി മാത്രം ഈ കൈ ഒന്ന് ഇങ്ങനെ ഇവിടെ വെക്കാമോ ഈ ഒരു സ്ഥലത്ത് വെക്കാമോ ഇവിടെ ഇങ്ങനെ വെക്കാം ഓക്കെ ഇനി കൈ ഒന്ന് എടുത്തേ കൈ ഒന്നെടുത്തു എടുത്തു ഓക്കെ വേറെ പ്രോബ്ലം ഒന്നും ഇല്ല ഓക്കെ നീ വെച്ചോളൂ കൈ അവിടെ തന്നെ വെച്ചോളൂ ഓക്കെ ഇനി ഞാൻ പറയുന്ന ഇൻസ്ട്രക്ഷൻ കൃത്യമായിട്ട് പാലിക്കാം ഞാൻ എന്താണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ മനസ്സിൽ ഇമാജിനേഷൻ നടത്തുക അതിനു മുൻപ് നേരത്തെ ഒരു മെന്റലിസം എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ ഓക്കെ ഇഷ്ടപ്പെട്ട ഒരു സോങ് ഒന്ന് മനസ്സിൽ വിചാരിക്കാമോ വിചാരിച്ചോ ഇഷ്ടൊന്ന് മനസ്സിൽ ഞാൻ പറയുന്ന സമയത്ത് ഇങ്ങനെ മനസ്സിൽ പാടണം ആ സോങ് മനസ്സിൽ ക്ലിപ്പ് അനക്കരുത് ക്ലിപ്പ് അനക്കരുത് താങ്കൾക്കും താങ്കളുടെ മനസ്സിൽ മാത്രമാണ് ആ സോങ്ങ് ഉള്ളത് ഓക്കെ ആണല്ലോ ഇഷ്ടൊന്ന് റിപ്പീറ്റ് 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 ഇങ്ങനെ മനസ്സിൽ പാടിക്കൊണ്ടിരുന്നത് ഞാൻ പറയുന്ന സമയത്ത് ഇപ്പൊ മനസ്സിൽ ഉണ്ടായിരുന്ന മതി ഓക്കെ മറിയണ അത് വിട്ടേക്കും മറീന ഇവിടെ നോക്കാം ഇവിടെ ശ്രദ്ധിക്കാം കഴിയുന്നെടുത്ത് കഴിയുന്നിടത്ത് എടുത്തു ഓക്കെ വീണ്ടും വെച്ചോളൂ ഓക്കെ ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണോ അത് അതേ രീതിയിൽ തന്നെ പാലിക്കുക മനസ്സിൽ ഇമാജിനേഷൻ നടത്തുക റെഡിയാണല്ലോ അല്ലേ റെഡിയാണല്ലോ ഓക്കെ ടെക്റ്റി ബ്രിത്തിൻ വിതഔട്ട് ബ്രിത്തിൻ വിദൌട്ട് ഓൺ ദ കൗണ്ട് ഓഫ് ത്രീ പ്ലീസ് ക്ലോസ് യുവർ ഐസ് വൺ ടു ത്രീ ഓക്കെ നീ യാതൊരു കാരണവശാലും എൻ്റെ ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ കണ്ണു തുറക്കരുത് ഓക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഇമാജിനേഷൻ നടത്തുക ഞാൻ ഇവിടെ ഓരോ കാര്യങ്ങൾ ഞാൻ ഇവിടെ ചെയ്യുമ്പോൾ ഞാൻ പ്രോംപ്റ്റ് ചെയ്തു തരാം അത് കൃത്യമായിട്ട് മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുക ഓക്കെ ഇപ്പോൾ എൻ്റെ കയ്യിൽ അവിടുന്ന് ഒരു സൂപ്പർ ഗ്ലൂ ക്ലൂ എടുത്ത് അവിടുന്ന് സൂപ്പർ ഗ്ലൂ എടുത്തു അപ്പോൾ എൻ്റെ കയ്യിലൊരു സൂപ്പർ ഗ്ലൂ ഉണ്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗെയിമാണിത് ഇത് ഞാൻ കൈയിൻ്റെ ഈ എഡ്ജുകളിലെല്ലാം തന്നെ ഞാൻ തേച്ച് പിടിപ്പിക്കുകയാണ് കൈൻ്റെ എഡ്ജുകളിലെല്ലാം തന്നെ ഞാൻ തേച്ച് പിടിപ്പിക്കുകയാണ് കൈൻ്റെ എഡ്ജുകളിലെല്ലാം തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ് വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ ഒരു കൈ ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് വളരെ സ്ട്രോങ് ആയിട്ട് ഞാൻ ഈ കൈ ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് വളരെ സ്ട്രോങ് ആയിട്ട് ഈ കൈ ഇവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് വളരെ ടൈറ്റർ ആണ് വളരെ ടൈറ്റർ ആണ് ടൈറ്റർ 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 വളരെ സ്ട്രോങ്ങ് ആണ് വളരെ ടൈറ്റർ ആണ് ഇനി ഈ കൈ എത്ര ശ്രമിച്ചാലും ഇളക്കി ഇളക്കെടുക്കാനായിട്ട് സാധിക്കുന്നില്ല അത്ര സ്ട്രോങ് ആയിട്ട് കൈ ഒട്ടിയിരിക്കുകയാണ് അത്ര സ്ട്രോങ് ആയിട്ട് കൈ ഒട്ടിയിരിക്കുകയാണ് ഈ കൈ ഇനി എത്ര ശ്രമിച്ചാലും ഇവിടുന്ന് ഇളക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല ഒണ്ടോ കോൺടോ ഫ്രീ പ്ലീസ് ഓപ്പൺ യു റൈ വാങ് ഷ്യൂ ത്രീ ഓപ്പൺ യൂറൈസ് ഓക്കെ ഇനി മെല്ലൊന്ന് എടുക്കാനൊരു ശ്രമം നടത്തി മെല്ലൊന്ന് എടുക്കാനുള്ള ശ്രമം നടത്തി മെല്ലൊന്നും എടുക്കാനുള്ള ഒരു ശ്രമം നടത്തി പ്രശ്നമുണ്ട് പ്രശ്നം ഉണ്ട് പ്രശ്നം ഉണ്ട് ക്ലോസി റൈസ് ക്ലോസി റൈസ് ക്ലോസി റൈസ് ക്ലോസി റൈസ് ഓക്കെ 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 റിലാക്സ് ചെയ്യാൻ ഞാൻ ആ റിമൂവർ എടുക്കുകയാണ് ഞാനൊരു റിമൂവർ എടുത്തിട്ടുണ്ട് അതായത് ഈ കയ്യിൽ ആ ഒരു ഗം എല്ലാം തന്നെയാണ് റിമൂവ് ചെയ്യാണ് ആ ഗം എല്ലാം തന്നെയാണ് റിമൂവ് ചെയ്യണം ആ ഗം ഞാൻ റിമൂവ് ചെയ്യണം റിമൂവ് ചെയ്യുകയാണ് അപ്പോൾ വളരെ ഫ്രീ ആയിട്ട് ഇനി കണ്ണ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫ്രീ ആയിട്ട് കൈവിടുന്ന പൊക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ് വളരെ വെയിറ്റ് ലെസ് ആയിട്ട് വളരെ ഫ്രീ ആയിട്ട് കൈവിടുന്ന പൊക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കൗണ്ട് ഓഫ് ത്രീ പ്ലീസ് ഓപ്പൺ യൂറസ് വൺ ടൂ ട്രീ ഓപ്പൺ യൂർ റൈസ് ഒക്കെ മെല്ലൊ എടുത്തു എന്താ എടുക്കാനുള്ള ഇങ്ങോട്ടൊന്ന് കൈയ്യൊന്ന് നേരെ പെടിക്കാമോ കൈയൊന്നും ചെറിയൊരു എഫക്ട് നമുക്ക് നോക്കാം പേടിക്കണ്ട പേടിക്കാം ഇവിടെ നിന്ന് സ്പോർട്ട് ചെയ്യാമോ ഇവിടുന്ന് സ്പോർട്ട് ചെയ്യാം വേറെ നോക്കരുത് ഇവിടെ മാത്രം നോക്കുക വേറെ വെറങ്ങും നോക്കരുത് ഇവിടെ മാത്രം നോക്കുക വേറെ വെറങ്ങും നോക്കരുത് സ്പോട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് മാത്രം നോക്കുക ഓക്കെ അവിടെ മാത്രം നോക്കുക അവിടെ മാത്രം നോക്കുക വേറെ എങ്ങോട്ട് നോക്കരുത് ഫ്രീ ആക്കി വിടൂ ഫ്രീ ആക്കി വിടും ഓക്കെ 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 ഇവിടെ മാത്രം നോക്കുക ഇവിടെ മാത്രം നോക്കുക വേറെ എങ്ങോട്ട് നോക്കരുത് ഓക്കെ ഈ കൈ ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന സമയത്ത് സ്പോട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്ത് മാത്രം നോക്കാം പള്ളൂ വേറെ നോക്കരുത് ഓക്കെ ഈ കൈ ഇങ്ങനെ അടുത്തടുത്ത് വരുന്ന സമയത്ത് കണ്ണുകൾക്ക് ഭാരം അനുഭവപ്പെടും കണ്ണുകൾക്ക് ഭാരം അനുഭവപ്പെടും കണ്ണുകൾക്ക് ഭാരം അനുഭവപ്പെടും ഈ കൈ അടുത്തടുത്ത് വരുന്ന സമയത്ത് കണ്ണുകൾക്ക് ഭാരം അനുഭവപ്പെടും കണ്ണുകൾ അടഞ്ഞു പോകും കണ്ണുകൾ അടഞ്ഞു പോകും

നേരത്തേ ഇത് എന്നെ ചെയ്തു ലൈക്ക് എന്റെ കണ്ണൊക്കെ ഞാനും ടോട്ടൽ കുറച്ച് നേരത്തേക്ക് ബ്ലാങ്ക് ആയിരുന്നു എനിക്കറിയാം എന്താണ് ശരിക്കും അവിടെ അവിടെ തന്നെ തന്നെ റിലാക്സ് റിലാക്സ് ചെയ്തിരിക്കാം അനുഭവിച്ചോണ്ടിരിക്കുന്ന ഇനി പറയുന്ന രണ്ട് കൈ ഉപയോഗിച്ച് ചെവി ഒന്ന് അടച്ച് പിടിക്കാം ചെവിയൊന്ന് അടച്ച് പിടിക്കാം പേടിക്കണ്ട പേടിക്കണം ചെവി ഒന്ന് പിടിക്കാം ഓക്കെ ഞാൻ പറയുന്ന എന്നാൽ കേൾക്കാമോ അല്ലേ പറയുന്ന കേൾക്കാമോ ഓക്കെ ഓൺ ദ കൗണ്ട് ഓഫ് ത്രീ പിന്നീസ് ക്ലോസ് യുവർ ഐസ് വൺ ഷൂ ത്രീ ക്ലോസ് യുവർ ഐസ് കണ്ണുകൾ അടയ്ക്കുക ഇപ്പോൾ മനസ്സിലൊരു പാട്ട് കേൾക്കും ഇപ്പോൾ മനസ്സിലൊരു പാട്ട് കേൾക്കും ഇപ്പോൾ മനസ്സിലൊരു പാട്ട് കേൾക്കും ഓക്കെ നിങ്ങൾ നേരത്തെ മനസ്സിൽ വിചാരിച്ച പാട്ടൊന്ന് പാടാമോ ജസ്റ്റ് ക്ലിപ്പ് അനക്കാത്തൊന്ന് പാടാമോ

ിയെന്ന് പറയുന്ന എന്റെ സ്റ്റേജ് ഷോ കണ്ടിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതൊരു പുതുമയുള്ള കാര്യമല്ല കാരണം ഇത് സ്റ്റേജിൽ ലൈവ് ആയിട്ട് സ്റ്റേജിൽ ഞാൻ പറയലേ അപ്പൊ ഇപ്പൊ എങ്ങനെ പോയാലും നമ്മൾ ഇത് ക്യാമറയുടെ മുമ്പിലാണ് അവതരിപ്പിക്കുന്നത് അപ്പൊ നമ്മൾ പരിചയമുള്ള ആളുകളാണ് സോ അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വേണമെങ്കിൽ പറയാം ഇത് പറഞ്ഞു പറഞ്ഞുകൊടുത്ത് ചെയ്യിപ്പിക്കുന്നതാണെന്നുള്ളത് ഒരിക്കലും അങ്ങനെയല്ല നിങ്ങൾക്ക് നേരിട്ട് ട്രിക്സ് മാനിയ എന്ന് പറയുന്ന എന്റെ ഷോ കാണാനായിട്ട് നിങ്ങൾക്ക് നേരിട്ട് വരാം ലൈവായിട്ട് നിങ്ങൾക്ക് ഇത് ആസ്വദിക്കാൻ സാധിക്കുന്നതാണ് മെരീന മൈക്കിളിന്റെ മനസ്സിലുള്ള രഹസ്യങ്ങളെ പുറത്തു കൊണ്ടുവന്ന മെന്റലിസ്റ്റ് ഫാസിൽ ബഷീർ